നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്ന റീഡിങ്സ് എന്ന് പറയുന്നത് അവർ നിങ്ങളോട് കാണിക്കുന്ന സ്നേഹം സത്യമാണോ എന്നും ഈ ഒരു ബന്ധം കൊണ്ട് അവർ ഉദ്ദേശിച്ചത് എന്തായിരുന്നു എന്നുമാണ് കേട്ടോ നമ്മൾ നോക്കുന്നത്. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ വ്യക്തിപരമായ കാര്യം അറിയാൻ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുത്തു നോക്കണം. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് ലഭിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ ഇത് കാണുന്നത് ആ സമയം മുതൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നതായിരിക്കും. അതുപോലെ ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് ഓരോ റീഡിങ്സും നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. നിങ്ങൾ ഇതിലെത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണബോധവും കൊടുക്കുന്നുവോ അതനുസരിച്ചായിരിക്കും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഓരോ കാര്യങ്ങളും കണക്റ്റഡ് ആയിട്ട് വരിക. അതുപോലെ ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ലാത്തവർ സ്കിപ്പ് ചെയ്ത് പോകുക. അതുപോലെ എൻ്റെ എനർജിയെ കണക്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതാണ് കേട്ടോ. കാരണം നിങ്ങളിലേക്കൊരു ബാഡ് കർമ്മ കണക്റ്റ് ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ. കാരണം ഒരു ഊർജത്തെ, ഒരു എനർജിയെ ഏത് രീതിയിലാണോ നമ്മളിലേക്ക് അട്രാക്റ്റ് ചെയ്യുന്നത്, നമുക്ക് താല്പര്യമില്ലാതെയും അല്ലെങ്കിൽ ഒരു വിഷമതയോട് കൂടിയിട്ടാണ് നമ്മൾ കണക്റ്റ് ചെയ്യുന്നതെങ്കിൽ അങ്ങനെയായിരിക്കും നമ്മളിൽ അതിൻ്റെ ഫലം നിലനിൽക്കുക. അതായത് കാളകൂട വിഷം പോലും അമൃത് എന്നോർത്ത് സേവിച്ചാൽ അത് നമുക്ക് അമൃതിൻ്റെ ഫലം ചെയ്യുമെന്ന് പറയുന്നത് പോലെ നമ്മൾ ഏറ്റവും നല്ലതിനെ മോശമായിട്ട് നമ്മളിലേക്ക് സ്വീകരിച്ചാൽ അതിൻ്റെ ഫലം മോശമായി നമ്മളിൽ എഫക്റ്റ് ചെയ്യും എന്നതുകൊണ്ടാണ് ഞാനത് പറയുന്നത്. അതല്ലാതെ ഒരു വ്യക്തി വൈരാഗ്യവും വെച്ച് പറയുന്നതല്ല കേട്ടോ. തീർച്ചയായിട്ടും അത് മനസ്സിലാക്കണം. ചിലർ ചോദിക്കും എന്തിനാ അങ്ങനെ പറയുന്നത്, സ്കിപ്പ് ചെയ്യാൻ പറയണേന്ന്. നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ലെങ്കിൽ നിങ്ങളതിൽ നിൽക്കരുത്. കാരണം അതെൻ്റെ ഏറ്റവും വലിയൊരു എനിക്കതാണ് ഹാപ്പിനെസ്സും. അതുപോലെ തന്നെ ഞാനൊരു ബാഡ് കർമ്മ ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടുമാണ് നിങ്ങളെ ഇതിലേക്ക് നിർബന്ധിച്ച് കണക്റ്റ് ചെയ്യുക എന്നത് കേട്ടോ. പിന്നെ മൈൻഡ് റീഡിംഗ് ആണ് ടാറോ റീഡിങ്സിൻ്റെ റിലേഷൻ റീഡിങ്സ് എന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ നമുക്ക് പാസ്റ്റും പ്രസൻറ്റും ഫ്യൂച്ചറും എല്ലാം വളരെ ക്ലാരിറ്റിയോടുകൂടി മനസ്സിലാക്കി മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു എനർജി കൂടിയാണ് ടാറോ റീഡിങ്സ്. ടാറോ റീഡിങ്സ് നിങ്ങളിലേക്ക് വരിക എന്നതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് എന്തൊക്കെയോ കാര്യങ്ങൾ അറിയാനുണ്ട്, നിങ്ങൾ ഡിവൈനുമായിട്ട് കണക്റ്റ് ചെയ്യാനുള്ള സമയമായി, നിങ്ങൾ ഹീലിംഗ് ചെയ്യാനുള്ള സമയമായി, നിങ്ങളിൽ മാറ്റം വരുത്താനുള്ള, അതായത് പ്രതിസന്ധികളിൽ നിന്നും ഓവർകം ചെയ്യേണ്ട സമയമായി, അതുപോലെ തന്നെ ജീവിതത്തിൻ്റെ മറ്റൊരു സിറ്റുവേഷൻസിലേക്ക് നിങ്ങൾ കടക്കാനുള്ള, അതായത് മാറാനുള്ള തിരിച്ചറിവിൻ്റെ ഒരു ടൈമായി എന്നതാണ് നമുക്ക് ഓരോ ടാറോ റീഡിങ്സും നിങ്ങളിലേക്ക് വരുന്നു എന്നതിൻ്റെ അർത്ഥമെന്ന് മനസ്സിലാക്കുക. അതായത് ഡിവൈൻ്റെ ഒരു വിളി നിങ്ങളിൽ ഉണ്ടാകുന്നു, പ്രപഞ്ചം നിങ്ങളെ ആ പ്രപഞ്ചത്തിൻ്റെ എനർജിയിലേക്ക് വിളിക്കുന്നു, കണക്റ്റ് ചെയ്യുന്നു എന്നതാണ് ടാറോ റീഡിങ്സ് എന്നതും നിങ്ങൾ വ്യക്തമായി മനസ്സിലാക്കുക.
അതിൻ്റേതാകുന്ന പോസിറ്റിവിറ്റിയോട് കൂടി തന്നെ നിങ്ങളതിനെ സ്വീകരിക്കാൻ ശ്രമിക്കുക കേട്ടോ. നമുക്ക് റീഡിങ്സ് നോക്കാം. ഈ ഒരു പേഴ്സൺ നിങ്ങളോട് കാണിച്ച സ്നേഹം ആത്മാർത്ഥമാണോ എന്നുള്ള ചോദ്യത്തിൽ സ്ട്രെങ്ത് കാർഡാണ് കേട്ടോ വന്നിരിക്കുന്നത്. നമുക്കിതിനകത്ത് ഓഗസ്റ്റ് മാസത്തിൻ്റെ എനർജി വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഓഗസ്റ്റ് മാസത്തിൻ്റെ എനർജി കണക്റ്റഡ് ആണ് കേട്ടോ. വേറെ എനർജികളൊന്നും നമുക്കിതിനകത്ത് കണക്റ്റഡ് ആയിട്ടില്ല. എന്താണെങ്കിലും സ്ട്രെങ്ത് കാർഡിൻ്റെ എനർജി നിൽക്കുന്നുണ്ട്. നിങ്ങളെ സംബന്ധിച്ച് നമുക്കിതിനകത്ത് 8 മന്തിന് 8 ഇയറിനൊക്കെ വലിയ പ്രാധാന്യമുണ്ട് കേട്ടോ. 8-ന് വലിയ പ്രാധാന്യം കണക്റ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു എനർജിയാണ് ഇന്നത്തെ ദിവസം നമുക്ക് കാണാൻ സാധിക്കുന്നത്. 8-ന് വളരെയധികം ഇമ്പോർട്ടൻ്റ് ഉണ്ട് കേട്ടോ. 8 മാസം, 8 ദിവസം, 8 ആഴ്ച, അതുപോലെ തന്നെ 8 വർഷം, ഇതിനൊക്കെ വളരെ പ്രാധാന്യത്തിൽ നിൽക്കുന്ന ഒരു കാർഡിൻ്റെ എനർജിയാണ് നമുക്ക് ഇയറിലേക്ക് നോക്കുമ്പം കാണാൻ പറ്റുന്നത്. എന്താണെങ്കിലും നമ്മളെ സംബന്ധിച്ച് ഇതിനകത്ത് സ്ട്രെങ്ത് കാർഡാണ് വന്നിരിക്കുന്നത്. സ്ട്രെങ്ത് കാർഡിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ടു ഫേസ് എനർജി ആയിരുന്നു. അതായത് ആ ഒരു വ്യക്തിയെ സംബന്ധിച്ച് നിങ്ങളോട് ബിഹേവ് ചെയ്തത് എന്താണോ അതിൻ്റെ ഓപ്പോസിറ്റുള്ള ഇമോഷണൽ എനർജി ഉള്ള വ്യക്തിയാണ്. അതായത് ടു ഫേസ് എനർജിയാണ്. അവസരത്തിനൊത്ത് ചേഞ്ചിങ് ആവാനും അവസരത്തിനൊത്ത് അതായത് ക്യാരക്ടർ ചേഞ്ചിങ് നടത്താൻ പറ്റുന്നൊരു പേഴ്സണാണ് നിങ്ങളുടെ വ്യക്തി. മനസ്സിലൊന്നു വെച്ച് പുറമേ പ്രകടിപ്പിക്കുന്ന ഒരു പേഴ്സണാലിറ്റി ഉള്ള വ്യക്തിയാണ്. എല്ലാ കാര്യങ്ങളെയും ആ ഒരു വ്യക്തി കണക്റ്റ് ചെയ്തെടുക്കും, അട്രാക്റ്റ് ചെയ്തെടുക്കുന്ന ഒരു പേഴ്സണാണ് നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്നത്. നമുക്ക് പെട്ടെന്ന് ആ ഒരു വ്യക്തിയിലേക്ക് ഇമോഷണലി ആണെങ്കിലും ഫിസിക്കലി ആണെങ്കിലും അറ്റാച്ച്മെൻറ്റ് ഫീൽ ചെയ്യുന്ന, അതല്ലെങ്കിൽ ആ വ്യക്തിയോട് ഇണങ്ങിച്ചേരാൻ തോന്നിക്കുന്ന തരത്തിലുള്ള ഒരു ബിഹേവിയറും ഫിസിക്കൽ ബ്യൂട്ടിയും ഒക്കെ ഉള്ള ഒരു പേഴ്സണാണ് നിങ്ങളുടെ വ്യക്തി എന്നത്. മാത്രമല്ല വളരെ സ്ട്രെങ്ത് എനർജിയിലുള്ള വ്യക്തിയാണ്. പ്രതിസന്ധികളെ തരണം ചെയ്യുന്നതിനൊന്നും യാതൊരുവിധ പ്രശ്നങ്ങളില്ലാതെ നല്ലതാണേലും ചീത്തയാണെങ്കിലും അത് ഓവർകം ചെയ്യാൻ പറ്റും. അതായത് വേണ്ട എന്ന് വെക്കാൻ പെട്ടെന്ന് സാധിക്കും, അതുപോലെ തിരിച്ച് പിടിക്കാനും പെട്ടെന്ന് സാധിക്കും. ഉപേക്ഷിക്കുന്നതാണെങ്കിലും വേണ്ട എന്ന് വെക്കുന്നതാണെങ്കിലും ഡിഫിക്കൽറ്റി ഉള്ള സിറ്റുവേഷൻസിനെയൊക്കെ ആണെങ്കിലും അതിനെ അവോയ്ഡ് ചെയ്യുന്നതിനും അതുപോലെ കണക്ട് ചെയ്യുന്നതിനൊക്കെ വളരെ സിമ്പിളായിട്ട് സാധിക്കുന്ന ഒരു എനർജിയാണ്. വളരെയധികം ഒരു സെൽഫ് കോൺഫിഡൻസ് ഉള്ള സെൽഫ് ലവ് എനർജിയിൽ നിൽക്കുന്ന ഒരു പേഴ്സണാണ്. ആ ഒരു വ്യക്തിയെ സംബന്ധിച്ച് എപ്പോഴും പ്രൊട്ടക്റ്റഡ് ആയിരിക്കും. എവിടെ ചെന്ന് ഏത് പ്രതിസന്ധികളിൽ എത്ര വലിയ കുഴിയിൽ വീണാലും ഈ പേഴ്സൺ പ്രൊട്ടക്റ്റഡ് ആയിരിക്കും. ഈ വ്യക്തിക്ക് ഒന്നും ഏൽക്കാത്ത വിധം സിമ്പിളായിട്ട് മറ്റു പ്രതിസന്ധികളിൽ നിന്ന് കണക്ട് ചെയ്ത് കടന്നു പോകും. മാത്രമല്ല ഈ ഒരു പേഴ്സണിൻ്റെ പ്രത്യേകത ഫൈറ്റിംഗ് ചെയ്ത് നിൽക്കും. അതായത് കുറ്റം തൻ്റെ കയ്യിലാണ് തെറ്റുള്ളതെങ്കിൽ പോലും അത് ഫൈറ്റിംഗ് ചെയ്ത് ശരിയാക്കി ആ വ്യക്തി വളരെ മാന്യനായി തീരാൻ അല്ലെങ്കിൽ മാന്യതയുള്ളൊരു പേഴ്സണാലിറ്റി ആക്കാൻ സാധിക്കുന്ന ഒരു എനർജിയാണ് മെയിലായാലും ഫീമെയിലായാലും നിങ്ങളുടെ പേഴ്സൻ്റെ ഒരു പ്രത്യേകത. കാരണം പ്രൊട്ടക്റ്റഡ് ആയിട്ട് നിൽക്കും, ചലഞ്ചിങ് ഏറ്റെടുക്കും, കോമ്പറ്റീഷനിലൊക്കെ നല്ല ശക്തമായിട്ട് മത്സരിക്കും, പ്രതിസന്ധികളെല്ലാം സ്ട്രോങ് ആയിട്ട് തരണം ചെയ്യും, വലിയ നല്ല കണക്റ്റഡ് ആയിട്ട് വളരെയധികം കണ്ണിങ് എനർജിയിൽ കണക്റ്റ് ചെയ്ത് പോകുന്ന വ്യക്തിയാണ്. മാത്രവുമല്ല ഞാനെന്ന പാവം ഈഗോ എനർജി വളരെ സ്ട്രോങ് ആണ്. കാരണം ആ ഒരു വ്യക്തി പറയുന്ന അതിനപ്പുറത്തേക്ക് ആ ഒരു വ്യക്തി ചലിക്കില്ല, ആ വ്യക്തിക്ക് ചുറ്റുമുള്ളവർ ചലിക്കാൻ പാടില്ല എന്നുള്ള ഒരു എനർജി കൂടിയുണ്ട്. അതായത് ഒരു സ്വേച്ഛാധിപത്യം അല്ലെങ്കിൽ ഒരു കൺട്രോളിങ് എനർജിയൊക്കെ വളരെ കൂടുതലുള്ള ഒരു പേഴ്സണാണ്. അതായത് കമ്മ്യൂണിക്കേഷൻ പവർ എനർജിയാണ്. അതുപോലെ ആ ഒരു വ്യക്തി ചിന്തിക്കുന്നത് ആ വ്യക്തി നടപ്പിലാക്കുന്ന ഒരു പേഴ്സണാലിറ്റിയൊക്കെ ഉള്ളൊരു വ്യക്തിയുടെ എനർജിയാണ് നിങ്ങളുടെ പേഴ്സണിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. വളരെ മെൻ്റൽ ക്ലാരിറ്റിയോടുകൂടി കാര്യങ്ങളെ കാണും, വിശ്വസ്തയോടുകൂടി നിൽക്കുകയും ചെയ്യും. അവിശ്വാസം ചെയ്തു കഴിഞ്ഞാലും അത് വിശ്വസ്തതയിലാക്കി എടുക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. വളരെയധികം സെൽഫ് കോൺഫിഡൻസോടുകൂടി ഏത് പ്രതിസന്ധികളെയും ലീഗൽപരമാകുന്ന പ്രശ്നങ്ങളെയൊക്കെ വരും സിമ്പിളായിട്ട് മാനേജിങ് ചെയ്ത് കണക്ട് ചെയ്ത് കടന്നു പോകാൻ പോകുന്ന വ്യക്തിയാണ്. ആ ഒരു വ്യക്തിയെ സംബന്ധിച്ച് കുറച്ച് സ്ട്രഗിളിങ് ചെയ്യുന്നുണ്ട്, കാര്യങ്ങളിൽ ഡിലേ എനർജിയൊക്കെ വന്നാലും അവർ ഫൈറ്റിംഗ് ചെയ്ത് നിൽക്കുകയും അതിൽ സക്സസ് നേടുകയും ഏറ്റവും ടോപ്പ് എനർജിയിൽ മറ്റുള്ളവരുടെ ഒരു എന്താ പറയുക കയ്യടി മേടിച്ചെടുക്കാൻ പാകത്തിനുള്ള രീതിയിൽ ആ വ്യക്തിയുടെ സിറ്റുവേഷൻസിനെ മാറ്റിയെടുക്കാൻ കഴിവുള്ള ഒരു പേഴ്സണാണ്. തന്ത്രശാലിയുമാണ്, മജീഷ്യൻ്റെ എനർജിയിലേക്കൊക്കെ കണക്ട് ചെയ്യാൻ പറ്റുന്ന വ്യക്തിയുമാണ്. മജീഷ്യൻ വന്നിട്ടുണ്ട് കേട്ടോ. എന്തായാലും മജീഷ്യൻ്റെ എനർജിയിലേക്കൊക്കെ കണക്ട് ചെയ്യാൻ പറ്റുന്നൊരു പേഴ്സണാണ്. ലൈഫിൽ മാജിക്കൊക്കെ നടത്തുകയൊക്കെ ചെയ്യും. പ്രതിസന്ധികളെയൊക്കെ തരണം ചെയ്ത് കടന്നു പോകുന്നൊരു പേഴ്സണാലിറ്റിയാണ് ഈ ഒരു വ്യക്തിയുടേത്. നിങ്ങളുടെ റിലേഷൻഷിപ്പിലും ഈ ഒരു വ്യക്തി ടു ഫേസ് എനർജിയിൽ തന്നെയാണ് നിന്നത്. അവരുടെ ഉള്ളിൽ അവർക്ക് എപ്പം വേണമെങ്കിലും ആ ഒരു ബന്ധത്തിൽ നിന്ന് ഇറങ്ങിപ്പോവാനും നിങ്ങളെ എപ്പം വേണമെങ്കിലും നിസ്സാരമായിട്ട് ഒഴിവാക്കാനും കഴിയുമെന്നുള്ള ആ ഒരു വിശ്വാസത്തോടു കൂടി ശരിക്കും നിങ്ങളെക്കുറിച്ച് ആഴത്തിൽ പഠിച്ച് തന്നെയാണ് ഈ ഒരു പേഴ്സൺ നിന്നത്. നിങ്ങൾ എത്രത്തോളം സില്ലിയാണെന്നും നിങ്ങൾ എത്രത്തോളം നിഷ്കളങ്കമാണെന്നും എല്ലാം ആ ഒരു വ്യക്തി അറിഞ്ഞ് നിങ്ങളെ മാക്സിമം ചൂസ് ചെയ്യാവുന്ന എല്ലാ രീതികളിൽ നിങ്ങളെ ചൂസ് ചെയ്ത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ടു ഫേസ് എനർജിയിൽ നിന്ന ഒരു പേഴ്സണാണ്. ഇമോഷൻസിനേക്കാൾ കൂടുതൽ മറ്റു പല കാര്യങ്ങളിലും മറ്റു ചില നേട്ടങ്ങൾക്കും അതുപോലെ തന്നെ തന്ത്രപരമായിട്ടും നിന്നൊരു പേഴ്സണായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഈ ഒരു പേഴ്സൺ കടന്നു വരുമ്പം ഈ ഒരു വ്യക്തി ഒരുപാട് ഹൈഡ് എനർജി ഉണ്ടായിരുന്നു. കാരണം ഇയാളുടെ ലൈഫിൽ ഒരുപാട് പ്രോബ്ലംസുകളെ അതിജീവിച്ച് നിന്ന സമയമാണ്. ഹെൽത്ത് പരമായിട്ട് എന്തെങ്കിലുമൊക്കെ ഇഷ്യൂ ഈ ഒരു പേഴ്സണിൽ ഉണ്ടായി. ഒരു ബെഡ് റീഡൻ എനർജിയിൽ, അതായത് മറ്റു ബോഡി സംബന്ധമാകുന്ന പ്രോബ്ലംസുകളെ അതിജീവിക്കേണ്ടി വന്ന സിറ്റുവേഷൻസിൽ നിന്നെല്ലാം കടന്നു വന്ന ഒരു സമയത്തായിരിക്കാം നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് കണക്റ്റഡായി. ചിലപ്പോൾ ഒരു ആക്സിഡൻറ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചില പ്രോബ്ലംസുകൾ ഈ ഒരു വ്യക്തിയുടെ ലൈഫിൽ കുറച്ച് കാലം ഒന്ന് ബെഡ് റീഡൻ എനർജിയിലോ അതല്ലെങ്കിൽ പുറത്തേക്കൊന്ന് മൂവ് ചെയ്യാൻ പറ്റാത്ത വിധം ഒരു വോക്കിംഗ് ഡിഫിക്കൽറ്റി, അതായത് നടക്കാനൊന്നും പറ്റാത്തൊരു സിറ്റുവേഷൻസോ അങ്ങനെ ഹെൽത്ത് പരമാകുന്ന കുറച്ച് കാര്യങ്ങളെ ഈ ഒരു വ്യക്തി ഒന്ന് അതിജീവിക്കേണ്ടി വന്ന കാലഘട്ടത്തിന് ശേഷം അതിൽ നിന്നും ഒന്ന് ഉയർത്തെഴുന്നേറ്റ് വന്നതനുസരിച്ച് നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേഷനിൽ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻ, നിങ്ങളുടെ ബന്ധത്തിലേക്ക് ഈ ഒരു വ്യക്തി കടന്നു വന്നതായിട്ടുള്ളൊരു എനർജി കാണുന്നുണ്ട്. നിങ്ങളിലേക്ക് വരുമ്പം ഈ ഒരു വ്യക്തിയെ ടച്ച് ചെയ്യാത്ത രീതിയിലുള്ള പ്രോബ്ലംസുകൾ, ഒന്നിലധികം പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. ഒരുപാട് വ്യക്തികളുടെ ഒരു വാച്ചിങ് എനർജി ഒരു വ്യക്തിയിലുണ്ടായിരുന്നു. കാരണം ഈ ഒരു വ്യക്തി പാസ്റ്റിലെ ഒരു പ്രോബ്ലംസുകളോ എന്തൊക്കെയോ കാര്യങ്ങളെ തരണം ചെയ്ത് നിന്ന സമയത്ത് ഇഷ്യൂവിലൊക്കെ പെട്ട് നിന്ന് അതിൽ നിന്നും ഒന്ന് അതിജീവിച്ച് കരകയറി വന്ന സമയത്ത് തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു പേഴ്സൺ കണക്റ്റഡ് ആയിട്ട് വന്നതായിട്ട് കാണാൻ പറ്റുന്നത്. എന്താണെങ്കിലും ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഇമോഷൻസിന് വാല്യൂ കൊടുക്കാത്ത, ഇമോഷണലി ഒരിടത്തും അറ്റാച്ച്മെൻറ്റ് ഇല്ലാത്ത ഒരു പേഴ്സൺ തന്നെ ആയിരുന്നു എന്നതിന് യാതൊരു സംശയവുമില്ല. അല്ലെങ്കിൽ പാസ്റ്റിൽ നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകുന്നതിന് മുമ്പ് ഇമോഷണൽ പരമാകുന്ന ഒരു ചീറ്റിംഗ് എനർജി ഒരു വ്യക്തി അനുഭവിച്ചിട്ടുണ്ടായിരുന്നു. അത് പൂർണ്ണമായിട്ടും ഉപേക്ഷിച്ച്, അതായത് ഇനി ഒരിടത്തും ഇമോഷണലി അറ്റാച്ച്ഡ് ആവുകയില്ല എന്ന ഒരു തീർത്തും ഒരു എനർജിയിൽ നിന്ന സമയത്ത് ഒരു സക്സസിനെ കുറിച്ചൊക്കെ ചിന്തിച്ച് ജീവിതത്തിൽ ഒരു ആക്ഷൻ എടുത്ത്, അതായത് എല്ലാ കാര്യങ്ങളും ഒന്ന് ക്രമപ്പെടുത്തി ഒരു ആക്ഷൻ എടുത്ത് കടന്നു പോകുന്ന സമയത്തായിരുന്നു നിങ്ങളുമായിട്ടുള്ള ഈ ഒരു വ്യക്തിയുടെ കമ്മ്യൂണിക്കേഷൻ എനർജി അല്ലെങ്കിൽ ബന്ധം എന്നത് സ്റ്റാർട്ടിങ് എനർജിയിലേക്ക് വന്നതായിട്ട് കാണുന്നത്. ചിലരെ സംബന്ധിച്ച് എബ്രോഡ് എനർജിയിൽ വെച്ച് കണ്ടുമുട്ടിയതാവാം. കാരണം ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികളും ഒരു ഉപേക്ഷിക്കൽപ്പെടുക എന്ന് പറയില്ലേ, എല്ലാത്തിനും ഉപേക്ഷിച്ച് മറ്റൊരു സാഹചര്യത്തിലേക്ക് രക്ഷപ്പെട്ട് ഒരു സക്സസ്സിന് വേണ്ടിയിട്ട് വന്ന ആ ഒരു എനർജിയെ ബേസ് ചെയ്താവാം നിങ്ങൾ ഈ ഒരു വ്യക്തിയുമായിട്ടുള്ളൊരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടാകുന്നത്. ട്രാവലിംഗ് എനർജി, അതായത് ഒരു വിദേശ യാത്രയെ സംബന്ധിച്ചോ വിദേശ ജോലിയെ സംബന്ധിച്ചോ ഒക്കെ നിങ്ങളിലേക്ക് കണക്റ്റഡ് ആയതായിരിക്കാം. ചിലരെ സംബന്ധിച്ച് സോഷ്യൽ മീഡിയ വഴി ഉള്ള ഒരു എനർജിയെ ബേസ് ചെയ്ത് കണക്റ്റഡ് ആയതും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്താണെങ്കിലും ഒരു വളരെ പോസിറ്റിവിറ്റിയോടുകൂടി ഒരു എന്താ പറയുക, ഒരു തുല്യത, ഒരു മാറ്റം ലൈഫിൽ വന്നതനുസരിച്ച് തന്നെയാണ് ഈ ഒരു റിലേഷൻ നിങ്ങളിലേക്ക് കണക്റ്റഡ് ആയത്. ശരിക്കും ഒരു എന്താ പറയുക, ലൈഫിലൊരു പൂർണ്ണത കിട്ടിയിരുന്നു. ഒരു ഡയറക്റ്റ് കമ്മ്യൂണിക്കേഷൻ എന്നൊക്കെ പറയുമ്പോൾ നേരിട്ട് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും വളരെ സ്ട്രോങ് ആയിട്ട് കമ്മ്യൂണിക്കേഷൻ ചെയ്യുകയും ഒരു സ്വാതന്ത്ര്യത്തോടു കൂടി ഒരു ഇൻഡിപെൻഡൻസ് എനർജിയോട് കൂടി നിലനിൽക്കുകയും ഒക്കെ ചെയ്തതാണ്. വളരെയധികം വിശ്വാസവും സ്ട്രോങ്ങും അതുപോലെ തന്നെ നല്ലൊരു വിവേകത്തോടു കൂടി പിന്നെ പെരുമാറുകയും ചെയ്യുന്ന ഒരു നല്ല ഒരു അന്തരീക്ഷം സൃഷ്ടിച്ച ഒരു സമയം നിങ്ങളുടെ ഒരു ബന്ധത്തിലുണ്ട് എന്നുള്ളത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ചിലപ്പോൾ ഈ രണ്ട് വ്യക്തികളുടെയും പ്രസൻസിൻ്റെ ഫലമായിട്ട് നിങ്ങൾക്കിടയിലും നിങ്ങളുടെ റിലേഷൻ ലൈഫിലാണെങ്കിലും അവരുടെ ലൈഫിലാണെങ്കിലും ഉണ്ടായിരുന്ന ചില വെല്ലുവിളികളെയൊക്കെ അതിജീവിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഒരു ജഡ്ജ്മെൻറ്റിങ് എനർജി ഇതിനകത്ത് ഒരു വ്യക്തിയിൽ വളരെ സ്ട്രോങ് ആയിരുന്നു. അതായത് ഒന്നെങ്കിൽ നിങ്ങളിലായിരിക്കാം നീതിപൂർവമുള്ള ആ ഒരു എനർജി വളരെ സ്ട്രോങ് ആയി നിന്നിരുന്നു. ഓപ്പോസിറ്റ് ഒരു വ്യക്തിയുടെ എനർജിയിലേക്ക് നോക്കുമ്പം എല്ലാം ഒരു മാജിക്ക് പോലെ, എല്ലാം നടക്കുന്നത് പോലെ നടക്കട്ടെ, അതുപോലെ മറ്റു പല ഭൗതിക കാര്യങ്ങളോട് കൂടുതൽ അട്രാക്ഷൻ എനർജി അല്ലെങ്കിൽ പ്രാധാന്യം കൽപ്പിച്ചിരുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. എന്താണെങ്കിലും ഒരു ട്രാവലിംഗ് എനർജിയെ ബേസ് ചെയ്ത് കണക്റ്റഡായ റിലേഷനാണ്. ഈ ഒരു ബന്ധത്തിൽ എപ്പോഴും നിങ്ങളുടെ പേഴ്സൺ ഒരു ബൗണ്ടറി ഇട്ട് അല്ലെങ്കിൽ ഒരു അകലം പാലിച്ച് തന്നെയാണ് കേട്ടോ നിന്നിരുന്നത്. തീർച്ചയായിട്ടും അതുപോലെ തന്നെ നമുക്ക് നോക്കുമ്പം ഒരു ടു സിറ്റുവേഷൻസിൻ്റെ എനർജി കാണുന്നുണ്ട്. അതായത് അവരെ സംബന്ധിച്ച് നിങ്ങളുടെ ബന്ധത്തെ പോസിറ്റീവായിട്ടും അതിനോടൊപ്പം നെഗറ്റീവായിട്ടും തന്നെയാണ് കണ്ടത്. കാരണം ഒരു ഭാഗത്തുനിന്ന് അവർക്ക് ഈ ഒരു ബന്ധം പോസിറ്റീവാണെങ്കിൽ മറ്റ് ചില സമയങ്ങളിൽ മറ്റ് ചില തോട്ട്സുകളിൽ ഇവർക്ക് ഈ ഒരു റിലേഷൻ നെഗറ്റീവായിട്ടാണ് ഫീൽ ചെയ്തത്. അതായത് അവർ പെട്ടുപോകുമോ, പെടുത്തിക്കളയുമോ, അല്ലെങ്കിൽ ഈ ഒരു ബന്ധത്തിൽ നിന്നും അവർക്ക് പുറത്ത് കടക്കാൻ പറ്റാതെ പോകുമോ എന്നുള്ള ഒരു ചിന്ത അവരെ വളരെയധികം കണക്ട് ചെയ്യുന്നുണ്ടായിരുന്നു. ചില സമയങ്ങളിൽ നിങ്ങളുടെ പ്രസൻസ് ആയിരുന്നു അവരുടെ ജീവിതത്തിൻ്റെ ഒരു ഊർജ്ജസ്വലത അല്ലെങ്കിൽ ഒരു മുന്നോട്ടേക്ക് പോകാൻ സാധിക്കുന്ന രീതിയിലുള്ള ഒരു നിലനിൽപ്പെന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. കാലചക്രം കണക്ട് ചെയ്ത ഒരു ബന്ധമായിരുന്നു കേട്ടോ. ഈ ഒരു റിലേഷൻ ശരിക്കും നിങ്ങളെ ചീറ്റിംഗ് ചെയ്ത് നിങ്ങൾക്ക് നിരാശ നൽകി അല്ലെങ്കിൽ നിങ്ങൾ ഇപ്പോഴും ഫ്രസ്ട്രേഷൻ എനർജിയിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന വ്യക്തികളാണ് എങ്കിൽ തന്നെ ഇത് നിങ്ങളുടെ ഡെസ്റ്റിനിയിൽപ്പെട്ടൊരു വ്യക്തിയാണ്. ഈ ഒരു പേഴ്സണിൽ നിന്നും നിങ്ങൾക്ക് ചില എക്സ്പീരിയൻസുകൾ അനുഭവിക്കേണ്ടതായിട്ടുണ്ടായിരുന്നു എന്ന് തന്നെ കാണാൻ പറ്റും. ഈ വ്യക്തിയെ സംബന്ധിച്ച് നമുക്ക് ഈ ഒരു ബന്ധത്തിൽ നിങ്ങളോട് കാണിച്ച സ്നേഹം ആത്മാർത്ഥമാണോ എന്നുള്ളൊരു ചോദ്യത്തിന് തീർച്ചയായിട്ടും നിങ്ങളൊരു ട്രാപ്ഡ് എനർജിയിലാണ് പെട്ടത്. അവരെ സംബന്ധിച്ച് ഈ പറഞ്ഞതുപോലെ ചില സമയങ്ങളിൽ പോസിറ്റീവ് ആണെങ്കിലും ചില സമയങ്ങളിൽ ഈ ഒരു ബന്ധം അപകടകരമായിട്ട് തന്നെയാണ് അവർക്ക് ഫീൽ ചെയ്തത്. ഇടയ്ക്ക് അവർ മുന്നും പിന്നും നോക്കാതെ, അതായത് ഒന്ന് ആലോചിക്കാതെ എടുത്ത് ചാടിയതാണോ എന്നുള്ള ഒരു കൺഫ്യൂസ്ഡ് എനർജിയും ഉണ്ടായിരുന്നു. അവരിൽ തന്നെ അവർക്കൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു, ഈ ഒരു റിലേഷന് പോസിറ്റീവാണോ ഇത് കൊണ്ടുപോകണോ എന്നൊക്കെ ഉള്ളത്. എന്താണെങ്കിലും കരിയർ പരമാകുന്നതോ അതല്ലെങ്കിൽ ഹെൽത്ത് പരമാകുന്ന ഒരു സപ്പോർട്ടോ അതല്ല എങ്കിൽ ഫിനാൻഷ്യൽ സംബന്ധമാകുന്ന ചില ഫോക്കസിങ്ങോ ഈ ഒരു റിലേഷനിൽ ഉണ്ടായിരുന്നു എന്നാണ് കാണാൻ പറ്റുന്നത്. എന്തോ ഒരു കാര്യത്തിൽ കൂടുതൽ കോൺസെൻട്രേഷൻ ഈ ഒരു ബന്ധത്തിൽ നിങ്ങളുടെ വ്യക്തി ചുമത്തിയിരുന്നു. കാരണം സാമ്പത്തികപരമായിട്ടാവാം, അതല്ലെങ്കിൽ ഫിസിക്കൽ പരമാകുന്ന ചില നീഡ്സുകളാവാം, അതല്ല എങ്കിൽ അവരെ സംബന്ധിച്ച് അവർക്കൊന്ന് എൻജോയ് ചെയ്യുക എന്നുള്ളൊരു ലക്ഷ്യം വെച്ചിട്ടാവാം. അവരെ ആ ഒരു ചില കാര്യങ്ങളിൽ അവർക്ക് ഒരു ഒന്ന് രണ്ട് കാര്യങ്ങളെ ബേസ് ചെയ്ത് മാത്രമാണ് ഈ ഒരു ബന്ധത്തിന് അവർ വാല്യൂ കൊടുത്തിരുന്നുള്ളൂ. ഇമോഷൻസിനെ അവർ മനസ്സുകൊണ്ട് റിജക്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അവർ ഇമോഷണലി അഡിക്റ്റഡ് ആവാതിരിക്കാൻ വളരെയധികം ശ്രദ്ധിച്ചിരുന്ന ഒരു സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. ശരിക്കും അവർ ഒരു ഹൈഡിങ് എനർജിയിലാണ് കേട്ടോ നിങ്ങളിൽ നിന്നത്. നിങ്ങളുമായിട്ടുള്ള ബന്ധത്തിൽ അവരൊരു ഹൈഡ് എനർജി ഉണ്ടാക്കി വെച്ചിരുന്നതായിട്ട് കാണുന്നുണ്ട്. മാത്രവുമല്ല മറ്റു പലരോടും നിങ്ങളെക്കുറിച്ച് അവർ അന്വേഷിക്കുന്നുണ്ടായിരുന്നു, നിങ്ങളെക്കുറിച്ച് അറിയുന്നുണ്ടായിരുന്നു. പക്ഷെ നിങ്ങളെയും അവരെ സംബന്ധിച്ച് അവർക്ക് കിട്ടിയ ഇൻഫർമേഷൻസുകൾ ഒരു ബ്ലോക്കായിരുന്നു, ഒരു ഡാർക്ക് എനർജി ആയിരുന്നു കേട്ടോ. അതിനകത്തൊരു പൂർണ്ണത കൊടുക്കുന്നില്ലായിരുന്നു എന്ന് കാണുന്നുണ്ട്. അപ്പം ഈ ഒരു ബന്ധത്തിൽ മറ്റുള്ളവരുടെ പ്രസൻസും നെഗറ്റീവായിട്ട് കണക്ട് ചെയ്തിരുന്നതായിട്ട് കാണുന്നുണ്ട്. എന്താണേലും ടോക്സിക് എനർജിയിലാണ് കേട്ടോ നിങ്ങളുടെ ബന്ധം കണക്ട് ചെയ്ത് പൊയ്ക്കൊണ്ടിരുന്നത്. നിങ്ങൾ തമ്മിൽ എത്രത്തോളം ആഴത്തിൽ സ്നേഹത്തിൽ പോയിരുന്നാലും ആ ബന്ധത്തിൽ ഒരു ടോക്സിക് എനർജി ആയിരുന്നു. ശരിക്കും ഒരു ജഡ്ജ്മെൻറ്റ്, ഒരു ന്യായം തന്നെയായിരുന്നു നിങ്ങളുടെ ബന്ധത്തിൻ്റെ വീഴ്ച എന്നുള്ളത്. കാരണം അത് കുറേ കൂടി മുന്നോട്ടേക്ക് പോയിരുന്നെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ ഒരു ട്രോമ എനർജിയിലേക്കും ഡിപ്രഷൻ എനർജിയിലേക്കൊക്കെ വീണു പോകേണ്ടി വന്നേനെ, നിങ്ങൾക്കൊരുപാട് നഷ്ടങ്ങൾ നേടിയെടുക്കേണ്ടി വന്നേനെ. അപ്പം ഈ ഒരു ബന്ധത്തിൽ വന്ന വീഴ്ച, ഈ ഒരു ബന്ധത്തിൽ വന്ന ഒരു സെപ്പറേഷൻ എന്നത് തീർച്ചയായിട്ടും ഒരു ജഡ്ജ്മെൻറ്റിങ് എനർജിയാണ്. നിങ്ങൾക്ക് നീതി ലഭിച്ചതാണ്, നിങ്ങൾക്കൊരു തിരിച്ചറിവ് ലഭിച്ചതായിട്ട് തന്നെ നമുക്ക് പറയാൻ സാധിക്കുന്നുണ്ട്. എന്താണെങ്കിലും ഈ ഒരു റിലേഷനിൽ നോ കോണ്ടാക്റ്റ് ആണ്, ലെസ് കോണ്ടാക്റ്റ് ആണ് എങ്കിലും തീർച്ചയായിട്ടും ഒരു ന്യൂ ബിഗിനിങ് എനർജി കണക്റ്റഡ് ആകും എന്നതിന് യാതൊരു സംശയവുമില്ല. മാത്രവുമല്ല ഇതിനിടയ്ക്ക് പലവട്ടം നിങ്ങളുടെ റിലേഷനിൽ തകർച്ചകൾ ഉണ്ടാവുകയും നിങ്ങൾ തമ്മിൽ ഒരുപാട് സെപ്പറേറ്റഡ് ആയിട്ട് നിൽക്കുകയും വീണ്ടും ഓപ്പർച്യൂണിറ്റീസ് പോലെ ന്യൂ ബിഗിനിങ് ഉണ്ടാവുകയും ഒക്കെ ചെയ്ത ഒരു എനർജി കൂടി കാണുന്നുണ്ട്. ബാലൻസ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടല്ലേ. ഒരുപാട് പൊരുത്തക്കേടുകളെ വീണ്ടും നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യാനും ക്ഷമയോടുകൂടി വീണ്ടും കണക്ട് ചെയ്യാൻ ശ്രമിച്ചപ്പോഴും വീണ്ടും ഈ ഒരു റിലേഷനിൽ നിങ്ങൾക്ക് ചീറ്റിംഗ് നേരിടേണ്ടി വന്നിട്ടുണ്ട്. തുടരെ തുടരെ നിങ്ങൾക്കിടയിൽ സെപ്പറേഷനും കമ്മ്യൂണിക്കേഷനും ചീറ്റിങ്ങും കണക്ട് ചെയ്ത് പോയ ഒരു എനർജിയെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്താണെങ്കിലും കറന്റ്ലി നിങ്ങളുടെ പേഴ്സണിൻ്റെ എനർജിയിലേക്ക് നോക്കുമ്പം അവർക്കിപ്പം നഷ്ടബോധം ഫീൽ ചെയ്യുന്നുണ്ട്. അവർ ചെയ്തു കൂട്ടിയതെല്ലാം വളരെ പാവവും മോശവുമായ കാര്യങ്ങളായിരുന്നു എന്നുള്ളൊരു തിരിച്ചറിവും അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്. അതിനപ്പുറത്തേക്ക് നോക്കുമ്പം ഇമോഷണലി നിങ്ങളെ കുറിച്ച് എപ്പോഴും ചിന്തിക്കേണ്ടി വരുന്ന, അല്ലെങ്കിൽ നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയുടെ വാല്യൂ മനസ്സിലാക്കുകയും നിങ്ങൾക്ക് നൽകേണ്ടിയിരുന്ന കെയറിങ്, ഒരു പ്രൊട്ടക്ഷൻ, അതെല്ലാം നിങ്ങളിലേക്ക് തിരിച്ച് കണക്റ്റ് ചെയ്യണമെന്നും ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ റിലേഷൻ വളരെയധികം ട്രാജഡി എനർജിയിലൂടെ തന്നെയാണ് നിങ്ങൾ കടന്നുപോയത്. നിങ്ങൾ ആ ഒരു വ്യക്തി സ്നേഹിക്കുന്നു എന്ന് തെറ്റിദ്ധരിക്കപ്പെട്ടു എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും കേട്ടോ. നമുക്ക് നെഗറ്റീവ് റീഡിങ്സ് ആണ് എന്ന് ചിന്തിക്കരുത്. കിട്ടിയ എനർജി ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. റെസനേറ്റ് ആവുന്നവർ മാത്രം എടുത്താൽ മതി കേട്ടോ. അവരുടെ ഉദ്ദേശം എന്തായിരുന്നെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇമോഷണലി അവരുടെ കുറേ പ്രശ്നങ്ങൾ, അവരനുഭവിക്കുന്ന കുറേ ഇറിറ്റേഷൻ എനർജിയിൽ നിന്നും അവർക്ക് റിലാക്സ് ആവുക എന്നത് തന്നെയായിരുന്നു നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയുമായിട്ടുള്ള ബന്ധത്തിൽ അവർ കണ്ടത്. ഞാൻ പറഞ്ഞില്ലേ, അവർ നിങ്ങളിലേക്ക് വരും മുമ്പ് ശക്തമാകുന്ന കുറേ ട്രോമകളും കുറേ പ്രോബ്ലംസുകളെ നേരിടേണ്ടി വന്നിട്ടുണ്ട് റിലേഷനെ ബേസ് ചെയ്ത് തന്നെ. ആ ട്രോമ എനർജിയിൽ നിന്നും ആ ഇമോഷണൽ പെയിനിൽ നിന്നും അവർക്ക് ഓവർകം ചെയ്യുക, ഒരു സ്ട്രെങ്ത് ആവുക, അവർക്ക് പിടിച്ചു നിൽക്കുക എന്നത് തന്നെയായിരുന്നു നിങ്ങളുമായിട്ടുള്ള എനർജിയെ അവർ കണ്ടിരുന്നത്. അവരൊരു ബൗണ്ടറി ഇട്ടാണ് നിന്നത്. അതായത് ഇമോഷണൽ പരമാണ് അൺകണ്ടീഷണൽ ലവ് എനർജി ഇവിടെ കാണിക്കുന്നുണ്ട്. അവരത്രയും നിങ്ങളോട് പ്രകടമാക്കിയിട്ടുള്ള എനർജിയാണ്. നിങ്ങളെന്ന് പറയുന്ന വ്യക്തി ഇല്ലെങ്കിൽ അവർക്ക് മുന്നോട്ടേക്ക് പോകാൻ പറ്റില്ല, നിങ്ങളെ മറന്ന് ജീവിക്കാൻ സാധിക്കില്ല എന്നുള്ള ഒരു പ്രകടനം അവർ നിങ്ങൾക്ക് മുന്നിൽ കാഴ്ചവെച്ചപ്പോഴും അവർ ശക്തമാകുന്ന ബൗണ്ടറി ഇട്ടിരുന്നു. കാരണം അവരുടെ ട്രോമയാണ്. അവരുടെ സോളെന്ന് പറയുന്നത് ബന്ധന അവസ്ഥയിലായിരുന്നു. അവർക്ക് നല്ല രീതിയിലുള്ള ഇരുട്ടടി, നല്ല രീതിയിലുള്ള ഒരു തിരിച്ചടി ലഭിച്ചിട്ടുണ്ടായിരുന്നു. ഇമോഷണലി ഒന്നിലധികം സിറ്റുവേഷൻസുകളിൽ നിന്നും അവർക്ക് ശക്തമാകുന്ന ചീറ്റിങ് ലഭിച്ചിരുന്നു. അതുകൊണ്ട് നിങ്ങളോട് അൺകണ്ടീഷണൽ ലവ് എനർജി കാണിച്ചു എങ്കിൽ പോലും അവിടെ ശക്തമാകുന്നൊരു ബൗണ്ടറി ഇട്ട് തന്നെയാണ് നിങ്ങളുടെ പേഴ്സൺ നിന്നത്. അവരുടെ കോൺഫ്ലിക്റ്റ്, അവരുടെ മനസ്സിനകത്തുള്ള ടെൻഷനെയും മറ്റു കോൺഫ്ലിക്റ്റുകളെയും പുറത്ത് കളയാനായിട്ട് ഓവർകം ചെയ്യുക എന്നതായിരുന്നു ഈ ഒരു ബന്ധത്തിൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യം. പ്ലസ് the sun കാർഡാണ് വന്നിരിക്കുന്നത്. പുതിയ ചില ഇമോഷണൽ സക്സസ്സുകൾ, പുതിയ ചില വിജയങ്ങളൊക്കെ നേടിയെടുക്കുക. അതായത് അവരെ സംബന്ധിച്ച് ഓവർകം ചെയ്യുക എന്നത് തന്നെയായിരുന്നു. അവരുടെ ആ പാസ്റ്റിലെ പല പ്രശ്നങ്ങളിൽ നിന്നും അവർക്ക് സമാധാനപരമായിട്ട് ഉറങ്ങാൻ പറ്റുക, സമാധാനപരമായിട്ട് ഓവർകം ചെയ്യാൻ പറ്റുക, ഇതൊക്കെ തന്നെയായിരുന്നു അവരുടെ ഏറ്റവും വലിയൊരു ലക്ഷ്യം കേട്ടോ. കാരണം അവരുടെ ജീവിതത്തിന് അവർക്കൊരു ബേസിക്കലി ഒരു സ്റ്റാർട്ടിങ് തന്നെയായിരുന്നു നിങ്ങളുടെ ബന്ധം, നിങ്ങളുടെ പ്രസൻസ്, ഇതെല്ലാം അവരാഗ്രഹിച്ചതും അവരത് കണക്ട് ചെയ്തതും. അതിൻ്റെ ഒരു പൂർണ്ണതയിലെത്തിയപ്പം അവർക്ക് ആ ഒരു എന്താ പറയുക, ഒരു സ്പിരിച്വൽ ചേഞ്ചിങ് വന്നപ്പം അവരിൽ നിന്നും നിങ്ങളുമായിട്ടുള്ള ഒരു ബന്ധത്തിനകത്ത് ഒരു ബൗണ്ടറി, അതല്ലെങ്കിൽ ഒരു നോ കോണ്ടാക്റ്റ് അവർ സെൽഫായിട്ട് തന്നെ ക്രിയേറ്റ് ചെയ്തു എന്നതാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്ന എനർജി കേട്ടോ.